അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു മഹത്തായിട്ടുള്ള ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്ർ നമുക്ക് എന്തൊരു ഹലാലായിട്ടുള്ള ആവശ്യത്തിനും ആഗ്രഹത്തിനും നിയ്യത്താക്കിയിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഓതിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ നമ്മുടെ മനസ്സിലുള്ള എന്തൊരാഗ്രഹവും അള്ളാഹു നടത്തി തരും. അത്രക്കും ഫലം കാണിച്ചിട്ടുള്ള ഒരു ദിക്റാണ്. എനിക്ക് തന്നെ ഈ ഒരു ദിക്റിനെ കുറിച്ച് പറയാനുണ്ട്. ഒരുപാട് മനസ്സിന് ടെൻഷനുള്ള സമയത്ത്, ഒരു കാര്യം മനസ്സിലുണ്ട്, ആ കാര്യം കൊണ്ട് വല്ലാണ്ട് പ്രയാസപ്പെട്ട ഒരു സമയത്ത് ഈ ഒരു ദിക്റ് മഗ്‌രിബിൻ്റെ ശേഷമായിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മുന്നൂറ്റി പതിമൂന്ന് എണ്ണം ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മനസ്സിലുള്ള ആ വിഷമം, ആ ഒരു സങ്കടം മനസ്സിൽ വെച്ചിട്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിത്തീർത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, മണിക്കൂറുകൾക്കുള്ളിൽ ഒരൊറ്റ രാത്രിക്കുള്ളിൽ തന്നെ എൻ്റെ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തന്നിട്ടുണ്ട്, ആ പ്രയാസം തീർത്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, എന്തൊരു ഹലാലായിട്ടുള്ള ഒരാവശ്യം നിങ്ങൾക്ക് നടക്കാനുണ്ടോ, അല്ലെങ്കിൽ ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്ന കാര്യം നിങ്ങളെ മനസ്സിൽ ഉണ്ട് എങ്കിൽ ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയം, അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒഴിഞ്ഞു നിൽക്കുന്നൊരു സമയം, അല്ലാണ്ട് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇടയിലായിട്ട് വന്ന് ചൊല്ലുക അങ്ങനെയല്ല, ഒരു മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിരിക്കുന്ന ഒരു സമയം, ഒരു സ്വസ്ഥതയോട് കൂടിയുള്ള ഒരു ഒരു ടൈമിന് നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഞാനിത് പറഞ്ഞില്ലേ, ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമാണ്. ഇനി നിങ്ങൾക്ക് സുബൈൻ്റെ ശേഷമാണ് നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം എങ്കിൽ അപ്പോഴേ ചെല്ലാം, അല്ല ളുഹറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെയും ചെല്ലാം, ഹസറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെയൊക്കെ ചെല്ലാം. ചൊല്ലിയാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിനുത്തരം കിട്ടും. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ സാവധാനത്തിലായിട്ട് മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അല്ലാണ്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ അങ്ങനെ സ്പീഡിലായിട്ട് ചൊല്ലത്.
ചെല്ലരുത്. നമ്മളിത് ചൊല്ലുന്ന സമയത്ത് നമ്മളെന്ത് മനസ്സിൽ വെച്ചിട്ടാണോ, എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇതുപോലെ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, ആ ഒരു പ്രയാസം നമ്മുടെ മനസ്സിൽ വെക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് ആദ്യം തന്നെ ഒന്ന് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അള്ളാഹ് ഈ ഒരു ദിക്ർ ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ഞാൻ ചൊല്ലി തീർക്കും. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ഇന്നാലിന്നൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ, ആ പ്രയാസമൊന്ന് തീർന്ന് കിട്ടാൻ, അല്ലെങ്കിൽ ആ ഒരാഗ്രഹം എനിക്കൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചൊല്ലുന്നു എന്ന് നിയ്യത്താക്കി വെച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് വേറെ ഒന്നും സംസാരിക്കാതെ ഈ ഒരു ദിക്ർ മാത്രം മുന്നൂറ്റി പതിമൂന്ന് തവണയും ചൊല്ലി തീർക്കുക. അല്ലാണ്ട് കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് പിന്നെ കുറച്ച് സംസാരിച്ചിട്ട് ആ ഒരു രീതിയിലല്ല. അല്ല എങ്കിൽ നിങ്ങൾക്ക് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഇന്ന സമയത്ത് ചൊല്ലണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സ്വസ്ഥതയോട് കൂടിയിട്ടുള്ളൊരു ടൈം, ആ ഒരു ടൈമിൽ നിങ്ങളിത് ചൊല്ലാൻ നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. ഞാൻ ഇത് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. എൻ്റെ കാര്യം നടത്തിയെടുത്ത ദിക്റാണിത് എന്ന്. ഒന്നും രണ്ടും മൂന്നും തവണയല്ല, ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹം നിറവേറി കിട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ തന്നെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ഒരു ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് അതിനുള്ള പ്രതിഫലം അള്ളാഹു കാണിച്ചു തരു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ചെയ്തു നോക്കാൻ. അല്ലാണ്ട് എൻ്റെ കാര്യമൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടിട്ടൊന്ന് പരീക്ഷിക്കണമല്ലോ എന്ന ഒരു രീതിയിലാവരുത് ഇത് നിങ്ങൾ ചെയ്തു നോക്കാൻ. ഇൻഷാ അല്ലാ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലുമെന്ന് ഇപ്പോഴേ നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കുക. അശുദ്ധിയുള്ള സമയത്തും ഈ ഒരു ദിക്ർ ചൊല്ലാം, ചൊല്ലുന്നതിനൊരു കുഴപ്പവുമില്ല. വളരെയേറെ പ്രതിഫലം കിട്ടുന്ന, ചൊല്ലിയാൽ അതിനുള്ള പ്രതിഫലം ഉടനെ തന്നെ കാണിച്ചു തരും ഈ ഒരു ദിക്ർ. അത്രക്കും ഫലമുണ്ട് ഇതിന് ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഒരുപാട് വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടുമാണ് ഇത്ത എന്ന് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും പറയുന്നതാണ്. വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ഇന്നാലിന്ന കാര്യം കൊണ്ടാകെ ടെൻഷനിലാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഒന്നുകൂടി ഈ ദിക്ർ ഞാൻ പറയുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ എൻ്റെ കാര്യം നടന്ന് ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റിൽ തന്നെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനിത് നിയ്യത്താക്കി ചൊല്ലിയപ്പോൾ തന്നെ എനിക്ക് തന്നെ അത്ഭുതമായി പോയിട്ടുണ്ട്. കാരണം ഞാനൊരു രാത്രി മഗ്‌രിബിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലിയത്. ആ രാത്രി ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എൻ്റെ ആ കാര്യം അള്ളാഹു നടത്തി തന്നു. എനിക്ക് അത്ഭുതമായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ശേഷം തന്നെ അതിൻ്റെ ഉടനെയായിട്ട് തന്നെ നിങ്ങളിലേക്ക് ഞാൻ ഈ ഒരു ദിക്ർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഒരുപാട് പേർ ഓതി ചൊല്ലി നോക്കിയിട്ട് ഉത്തരം കിട്ടി ഇത്ത എന്ന് കമൻറ്റിലൂടെ അറിയിച്ചവരുമുണ്ട്.
അപ്പോൾ ഞാൻ ദിക്ർ ഞാൻ നിങ്ങൾക്ക് ഇതിൽ സ്ക്രീനിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദിക്ർ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു ദിക്റല്ലേ ഇത്. നമ്മളെല്ലാവരും ചെയ് ചൊല്ലുന്ന, എപ്പോഴും നമ്മൾ ചൊല്ലി നോക്കുന്നൊരു ദിക്റാണല്ലേ ഇത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ദിക്ർ എന്നാണ്. അത്രക്കും പ്രതിഫലമുള്ള ദിക്റാണിത്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ സഹിക്കുന്ന ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുന്ന ഈ സമയത്ത് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക, ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും ഇൻഷാ അല്ലാ എന്ന് ഇപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. മഗ്‌രിബിൻ്റെ ശേഷമെന്ന് പറഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം എന്നൊക്കെ ആയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ എന്തെങ്കിലും തിരക്കുകളോ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നു കൊണ്ട് അള്ളാഹിനെ ഇങ്ങനെ മനസ്സിലോർത്ത് കൊണ്ട് ഇങ്ങനെ നല്ല വിശ്വാസത്തിൽ ഇങ്ങനെ നല്ല തഖ്വയോട് കൂടിയിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചൊല്ലിക്കോളി. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അത്ഭുതമായി പോവും. അത്രക്കും പ്രതിഫലം കിട്ടുന്ന, ചൊല്ലിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും. അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ്. അതാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് എന്തെങ്കിലും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ എന്തെങ്കിലും ദിക്റ് പറഞ്ഞു തരുമോ ഇത്ത, സ്വലാത്ത് പറഞ്ഞു തരുമോ ഒക്കെ, വിഷമം മാറാനുള്ള സ്വലാത്ത് പറഞ്ഞു തരുമോ എന്ന് ചോദി കമൻറ്റിലൂടെ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, വിഷമം മാറാൻ പ്രയാസം മാറാൻ ചൊല്ലേണ്ട ദിക്റ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്ത് പ്രയാസം മാറിക്കിട്ടാനുള്ള സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് ഒരു നൂറെണ്ണമായിട്ട് നമ്മുടെ വിഷമമൊക്കെ തീർന്ന് കിട്ടാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്.
അതുപോലെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ, ഞാനിപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ നമുക്ക് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. സ്വലാത്ത് നാരിയ തീ പടരും പോലെ അത്ഭുതമായി പോകുന്ന രീതിയിൽ അതിന് ഫലം കിട്ടുന്നുണ്ട്. നമുക്കോരോ വിഷമവും പ്രയാസങ്ങളുമൊക്കെ മനസ്സിലുണ്ടാവുമ്പം നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മതി. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്ന് തവണ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്, എന്നാലും ഒരുപാട് പേര് എപ്പോഴും ചോദിക്കും ഓരോ ദിക്റിനെ പറ്റിയും സ്വലാത്തിനെ പറ്റിയുമൊക്കെ. അപ്പോൾ എനിക്കതിൽ കമൻറ്റിലൂടെ അതിന് എന്ത് അതിന് റിപ്ലൈ നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഞാനത് ഓരോ വീഡിയോ പറയുന്ന സമയത്ത് പറയാമെന്ന് കരുതലാണ്. അപ്പം നമ്മുടെ പ്രയാസങ്ങളൊക്കെ ഈ ഒരു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ പോലെ തന്നെ സ്വലാത്താണ്, പവർഫുള്ളായിട്ടുള്ള സ്വലാത്താണ്. ചൊല്ലിയാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോവും, അത്രക്കും പ്രതിഫലം കിട്ടും. തീ പടരും പോലെ തന്നെ ഇതിന് ഫലം കിട്ടുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തം വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിൽ ലുഖദ് വ തൻഫരിജു ബിൽ കുറബ് വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബിൽ റഹായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വ ഇസ്തസ്കൽ അമാമി വജീൽ കരീം വ അലാ ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിയദദി കുല്ലി മാലൂമിൻ ലക്ക് എന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളെല്ലാവരും ഓരോ കാര്യത്തിനു വേണ്ടി നിയ്യത്താക്കി ചൊല്ലുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. നമുക്ക് വല്ലാണ്ട് പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മ ഇത് ചൊല്ലാൻ പറ്റും. ഈ ഒരു സ്വലാത്ത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കുക. നമുക്ക് അറിയുന്നവർക്കൊക്കെ ഈ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലും ചൊല്ലിയാൽ ആ കാര്യമൊന്ന് നടന്ന് കിട്ടുമോ, എന്താ ചൊല്ലുക എന്നൊക്കെ നമ്മൾ ഇങ്ങനെ തപ്പി നടക്കുന്നവരുണ്ടാവും. നമ്മൾ കൂടുതൽ പേരും എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാവുന്ന സമയത്ത് ഓടിപ്പോവാറുള്ളത് ഉസ്താദുമാരുടെ അടുത്താണ്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിയാൽ തന്നെ അതിനൊക്കെ അള്ളാഹു നമുക്ക് പ്രതിഫലം കാണിച്ചു തരും. ചൊല്ലുന്ന ആ ഒരു രീതിയിൽ വേണം ചൊല്ലാൻ എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അറിയാവുന്ന, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർ ഓരോ ഇടങ്ങേറുകളും പ്രയാസവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരുണ്ടാവും. അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, പ്രയാസം മാറാനും വിഷമം നീങ്ങാനുമൊക്കെ നാരിയത്ത് സ്വലാത്ത് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും പതിനൊന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിപ്പോരുക. അതുപോലെ തന്നെ ഒരുപാട് ഇടങ്ങേറുകളൊക്കെ നീങ്ങാനുള്ളതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി രാവിലെയും വൈകിട്ടൊക്കെ ഒരു മൂന്ന് തവണയായിട്ട് നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. ഓരോ ആപത്ത് ഘട്ടങ്ങളിൽ നിന്നും നമ്മൾക്ക് കാക്കാനുള്ള ഒരു രക്ഷയാണത്. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാം അല്ലേ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം.
വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം എന്ന് ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ആയത്തുൽ കുർസി രാവിലെ ഒരു മൂന്നെണ്ണം, വൈകിട്ട് ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ടൊരു മൂന്നെണ്ണം, അതുപോലെ തന്നെ നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തും ഒരു മൂന്ന് ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് നമ്മുടെ കൈവെള്ളയിലേക്ക് ഊതിയിട്ട് നമ്മുടെ മേലൊന്നായിട്ട് തടവുക. അതുപോലെ നമ്മുടെ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും നമ്മുടെ അടുത്ത് കിടന്നുറങ്ങുന്ന ഐറ്റങ്ങൾക്കൊക്കെ ഒന്ന് തലയോടൊപ്പം തലയിലേക്ക് അങ്ങനെ ഒരു മൂന്ന് വട്ടം ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതി കൊടുക്കുക. അതൊക്കെ ഒരു കാവലാണ്. അതുപോലെ നമ്മൾ വീട്ടിൽ നിന്നും പുറത്തു പോയൊക്കെ പോകുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി ഓതിയിട്ട് ഇറങ്ങിയാൽ എഴുപതിനായിരം മലക്കുകൾ നമ്മെ കാവൽ നൽകുമെന്നാണ്. ഇതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇന്നാലിന്ന കാര്യമുണ്ട്, ഇത് ചെയ്താൽ എന്നൊക്കെ വെറുതെ പറയുന്നതല്ല. ഓരോന്നും ഓരോന്ന് കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് നിങ്ങളിലേക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക, എന്നിട്ട് ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ എന്തൊരു ആവശ്യത്തിനു നിങ്ങൾക്ക് എന്തൊരു ആഗ്രഹം നിറവേറാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ കാര്യം നടന്ന് കിട്ടാൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. വെറുതെ തള്ളിക്കളയേണ്ട, നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. ഓ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ ചൊല്ലുക, അല്ലാതെ വേണ്ടാത്ത ഒരു രീതിയിലല്ല, മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാതെ വേണമെന്ന ഒരു രീതിയിൽ എൻ്റെ കാര്യം അള്ളാഹു ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ സാധിപ്പിച്ചു തരും, ഇൻഷാ അള്ളാഹ് ഈ ഒരു രീതിയിൽ ഞാൻ ചൊല്ലി നോക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് സംസാരിക്കാതെ മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്, മറന്നു പോവണ്ട. മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി വെച്ചോളി ഇപ്പം തന്നെ. എന്തൊരു പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്. എടങ്ങേറ് പറയുന്നവരുണ്ട്, വിഷമം പറയുന്നവരുണ്ട്, ഭർത്താവിന് ജോലിയില്ല എന്ന് പറയുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസത്തിലാണ്, ഇത്ത ദുആ ചെയ്യണം, ജോലിയിൽ ബർക്കത്തില്ല, അല്ലെങ്കിൽ ജോലിയിൽ ശമ്പളം കിട്ടുന്നില്ല, ഇൻ്റർവ്യൂ ഉണ്ട് പാസ്സാവണം, അങ്ങനെ പരീക്ഷയുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം, ഫുള്ളായിട്ട് പ്രയാസവും വിഷമവും പറയുന്നവരാണ്. അപ്പം നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിയ്യത്താക്കിയിട്ട് വെച്ചോളി. ഇന്നാലിന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നടത്തിയെടുക്കാൻ റബ്ബേ ഞാൻ ഇതുപോലെ നിയ്യത്താക്കുന്നു, ഈ ഒരു കാര്യം ഞാൻ ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലും, അതിനി തക്കതായ പ്രതിഫലം എനിക്ക് നൽകണേ അല്ലാ, അള്ളാഹു നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളെല്ലാവരും നിയ്യത്താക്കി ഇപ്പയേ ചൊല്ലാൻ തുടങ്ങിക്കോളി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.